നേരിട്ട് കണ്ട നിന്റെ ചകളിക്കുന്ന ഒലത്ത് സംസാരിക്കെന്ത് മര്യാദ നീ നിനക്ക് എന്ത് മര്യാദ നീ ആ എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത് നാടാ മഞ്ജുമാരുടെ പിന്നാലും പ്രശ്നം ഞാൻ ഉണ്ടാകും നീ അല്ലല്ലോ പറയേണ്ടത് നീ നിന്റെ കാര്യം പറയേ ജോജു സനിൽകുമാറും ജോജയും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം സനിൽകുമാർ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആരാ സനിൽ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ മഞ്ജു വാര്യറിനെ ഏറ്റവും അഘാധമായ പ്രണയം സ്വന്തം ഒരു സൈഡിൽ നിന്ന് മാത്രമുള്ള പ്രണയമാണ് അവരാരോ മഞ്ചു വാര്യർ ആണ് എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഒരു വോയിസ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും ആ വോയിസും കാര്യങ്ങളൊന്നും ഇവിടെ കൊണ്ടുവരുന്നില്ല ചോല എന്ന ഒരു സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ആ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് വളരെ പെട്ടെന്ന് പിൻവലിച്ചതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു വിഷയം നടക്കുന്നുണ്ട് ഇവർ തമ്മിലുള്ള വിഷയമാണ് ആ സിനിമയുടെ തമിഴ് മൊഴിമാറ്റവും അതുപോലെ മലയാള സിനിമയും തമ്മിലുള്ള എന്തോ ഒരു കശപിശ കശപ്പിശ എന്താ വെച്ചാൽ രണ്ടു രണ്ടര കോടി രൂപ ഈ സനൽകുമാർ കാരണം ജോജോന്റെ കയ്യിൽ നിന്ന് മൂഞ്ചി പോയിട്ടുണ്ട് ആ ഒരു സാമ്പത്തിക പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത് ആ സംസാരത്തിൽ ഉടനീളം നിങ്ങൾ കേട്ട മനസ്സിലാവും സനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി ജോജോയുടെ കയ്യിൽ നിന്ന് പോയ പണത്തിനെ ഉച്ചിച്ച് തള്ളുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒക്കെ എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത് നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട് എന്താണ് പറ്റിച്ചത് രണ്ടാം വീട്ടിലുണ്ടോ വീട്ടിലുണ്ട് ആ നമുക്ക് നേരിട്ട് കണ്ടു സംസാരിക്കാം ഇത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കം കുറിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അതാണ് ഓക്കെ തുടർന്ന് കേൾക്കാം നീ മുറ്റോ എന്നൊക്കെ ചോദിക്കുന്നത് എന്താണ് എന്റെ സനലേട്ട അയ്യോ നിങ്ങൾ വലിയ ആളല്ലേ അല്ല നീ നീച്ചു മുമ്പേ നീ എന്നെ എന്തോ ചെയ്യുന്ന തീട്ടൊളിച്ചതല്ലേ ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല സത്യസന്ധമായി സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും മാധ്യമത്തിലിടണം ഞാൻ നേരത്തെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്താ അല്ല ഒറ്റ ഒറ്റീ ചോദിച്ച് നീ ആദ്യം ചോദിച്ചു പറ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തെന്തിനാ ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിംഗ് ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ ആങ്ങളേ ഉള്ളൂ എന്തായാലും അതായത് ആ പറഞ്ഞു കേട്ടോ അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി അത് കഴിഞ്ഞ് എനിക്ക് ലാഭം എനിക്ക് ശമ്പളം തന്നത് എന്തെങ്കിലും റിക്രൂഡ് ഉണ്ടല്ലോ എന്ത് ശമ്പളം ശമ്പളം തന്നത് എന്ത് ശമ്പളം ശമ്പളം തന്നിട്ടില്ലേ ഒരു രൂപ വന്നിട്ടില്ലേ നിങ്ങൾ എന്റെ ഇടുന്ന് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ കാണാറുണ്ട് എനിക്കാ പറഞ്ഞത് രണ്ടര ലക്ഷം രൂപ ഞാൻ ചെലവാക്കി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത് അമേരിക്കയിൽ പോയത് ബെന്നീസിൽ പോയത് ഓക്കേ അപ്പൊ സനൽകുമാർ ഇപ്പൊ അമേരിക്കയിലെത്തി ജോജോ കൊടുത്ത പൈസ ഏറ്റാണെന്ന് തോന്നുന്നു കേട്ടോ ചോല എന്ന സിനിമക്ക് ഇദ്ദേഹത്തിന് ശമ്പളം കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇതില് വേറൊരു കാര്യം പറയുന്ന ഒട്ടുമിക്ക സിനിമകളിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് സംവിധായകര് സിനിമയുടെ ഇത്ര പേർസെൻറ്റേജ് വാങ്ങുന്ന ഒരു പരിപാടി ഉണ്ട് ശമ്പളത്തിന് പുറമെ ചെയ്യുന്ന തോന്നുന്നു എനിക്ക് വ്യക്തമായിട്ട് അത് മനസ്സിലായില്ല എന്നിരുന്നാൽ പോലും ഇവിടെ ശമ്പളമൊക്കെ കൈപ്പറ്റിയ ഒരു മനുഷ്യൻ രണ്ടു രണ്ടര കോടി രൂപ അവിടെ തുടർന്ന് കടം വാങ്ങിയിട്ട് കടത്തിന്റെ അങ്ങയറ്റത്ത് നിൽക്കുന്ന ജോജോ ഈ രണ്ടു പേരും അവരുടെ സംഭാഷണത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എനിക്കിത് ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ട് തോന്നിക്കൊണ്ടിരിക്കുന്നത് ഇതിലിപ്പോ സനൽകുമാറിന്റെ ഭാഗം കുറച്ചും കൂടി എന്താ പറയാ ഒരു പുച്ഛിക്കുന്ന ഭാവമുണ്ടോ എന്ന് എനിക്കൊരു സംശയം ജോർജ് ശരിക്കും അവിടെ ട്രൗസറിൽ മുള്ളിയെ പോലെ ഇരിക്കുന്നു കടം വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ മൂഞ്ചി ഒരു വിധവും പിന്നെ ഈ ഫൈനാൻസ് ഒക്കെ എവിടുന്നെടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല അവരൊക്കെ ചിലപ്പോൾ ഏത് രീതിയിൽ പ്രതികരിക്കണമെന്നും പറയാൻ പറ്റില്ല സനൽകുമാർ സേഫാണ് എല്ലാ കാര്യങ്ങളും അമേരിക്കയിൽ ഇരുന്നുകൊണ്ടാണ് പറയുന്നത് ആൾക്ക് ഇവിടെ ഒരു കേസ് ഉണ്ട് ഇവിടെ കേസ് ഉണ്ടായിട്ട് എന്താ കാര്യം അയാൾ അമേരിക്കയില്ല അമേരിക്കയിൽ നിന്ന് തന്നെ ട്രംപ് അയാളോട് കയറ്റി വിട്ടാൽ മാത്രമേ അയാൾ അയാളെവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പൊ ആ ഒരു ധൈര്യത്തിൽ ഇരിക്കാണോ വേറെ ഒന്നല്ല ഇതിനൊക്കെ കാണിച്ചോ ഞാൻ ഞാൻ ചോദിക്കാനല്ലേ വിളിച്ചത് നീ എന്നെ ഫോൺ നീ ഫോൺ എന്നെ നീ നമുക്ക് എടുത്തോട്ടപ്പോഴല്ലേ

ആരൊക്കെയോ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പൊ ജോർജ പറഞ്ഞത് വെറുതെ ആ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ അതായത് മഞ്ജു വാര്യരുടെ പിന്നാലെ നടന്ന് അവരെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക കേസ് കൊടുത്തിട്ടുണ്ട് അതുകൂടാതെ അയാളിനെ ഏതോ ഒരു മിമിക്രിക്കാരി വിളിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതൊക്കെ വിശ്വസിച്ചിട്ട് എന്താ ചെയ്യുക ശരിക്കും സൈക്കാർട്ടിസ്റ്റിനെ കാണിക്കേണ്ട സമയം അതിക്രമിച്ചിട്ട് പൊന്നു സനൽകുമാറേ ഒരാൾക്ക് നല്ലത് നിങ്ങളെ കുറിച്ച് പറയാനില്ലല്ലോ എല്ലാ നടന്മാരെയും നിങ്ങൾ വെറുപ്പിച്ചില്ലേ ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ഒരുപാട് പൈസ നിങ്ങൾ കളഞ്ഞത് നമ്മുടെ ടോവിനോ തോമസിന്റെ പൈസ ആ സിനിമ എന്താ ചെയ്യ അവസ്ഥ നീ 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 നിന്റെ കാര്യം ഞാൻ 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 ആദ്യം ആദ്യം നിന്ന് ഉത്തരം ഉത്തരം ചോദിക്കുന്നതിന് സംസാരിക്കുന്ന സമയത്ത് ആ താൻ ദ്രോഹിച്ചില്ലേ അയക്കെതിരെ അയക്കെതിരെ കേസ് കേസ് കൊടുത്തില്ലേ എന്ത് അതിന്റെ പിന്നെ ഇങ്ങനെ ഒരു ഗാധയുണ്ടല്ലേ പണിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കണ സമയത്ത് ആരോ കൊടുത്തിട്ട കുറച്ച് പൈസ റാഫിയോ ഷാഫിയോ ആരോ ഒരാൾ അയാൾക്കെതിരെ കേസും കൊടുത്തു എന്ന് പറയുന്നുണ്ട് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ വെറുപ്പുകൾ ഇങ്ങനെ സമ്പാദിച്ചോണ്ടിരിക്കുകയാണ് ആള് അയാളെ ഞാൻ അയാൾ എന്നോട് പറഞ്ഞു ഞാൻ ചോദിക്കുന്നത് നീ എത്ര രൂപ തന്നോ താൻ എന്നോട് പറഞ്ഞോ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ചോദിച്ചിട്ട് ആ പടം രൂപം പിന്നെ ചോദിച്ചിട്ടാണോ ഇട നീ നീ ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല നീ ചോദിക്കുന്ന ഉത്തരം പറയേ നീ ആരോട് ചോദിച്ചിട്ട് ആ പടം പിന്നെ തിയേറ്ററിൽ തിയേറ്ററിൽ നിന്ന് പടം പടം ഞാൻ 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 പ്രൊഡ്യൂസ് പറഞ്ഞാൽ ോ അത് ശരിയാണല്ലോ ഒരാൾ പ്രൊഡ്യൂസ് ചെയ്ത ഒരു സിനിമ തിയേറ്ററിൽ എത്തുമ്പോൾ ആ ഒരു സിനിമ ഓടിയാലാണ് പൈസ കിട്ടുകയുള്ളു അല്ലെ ആ ഒരു സിനിമ സ്വന്തം പ്രൊഡ്യൂസർ ആ അത് പിൻവലിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്കും തോന്നിയിട്ടില്ല എന്തായാലും സിനിമ ഞാൻ ആമസോൺ പ്രൈമിലാണ് കണ്ടതെന്ന് എനിക്ക് തോന്നുന്നത് ും അങ്ങനെ എവിടെയോ ആണ് ഞാനത് കണ്ടത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ആയതുകൊണ്ട് പോലെ വ്യക്തമായിട്ട് ഓർമ്മ ഇല്ല എന്തായാലും സിനിമ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കി പറഞ്ഞു ചോദിച്ചോട് സിനിമ പിൻവലിക്കുക ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ഒരു പടം ആ പടം നിന്നില്ല അന്ന് റെഗുലർ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല പണം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം ആ പണം ഓടും എന്ന് വെച്ചിരുന്നില്ല ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെന്നീസ് ഫെസ്റ്റിവലിപ്പോ ഒരു മലയാള സിനിമ എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു അതൊക്കെ ശരിയാണ് പക്ഷെ എന്ത് കാരണം കൊണ്ടൊന്നും എനിക്ക് അറിയില്ല നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു എന്തൊരു നോണയാണ് നോണയാണ് നോണയെന്നല്ല നോണയാണ് കൃത്യം നോണി റെക്കോർഡല്ലേ ചോദിച്ചു ഇത് എന്ത് റെക്കോർഡ് എന്ത് റെക്കോർഡ് തിയേറ്റർ അസോസിയേഷൻ തിയേറ്റർ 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 അസോസിയേഷൻ ചോദിക്കും ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി തിയേറ്റർ അസോസിയേഷൻ അടുത്ത് ചോദിക്കി ഞാൻ പിന്വലപ്പിച്ചിട്ടുണ്ടോ ഞാൻ ഒരു കോടി ചില്ലായിരം രൂപ പലിശ ചെയ്തിട്ട് അതും ഞാൻ കടം പലിശ പൈസ എടുത്തിട്ടാണ് ഞാൻ ആ പടം പലിശ ഒരു തിയേറ്ററിൽ നീ ഒരു തിയേറ്ററിൽ പടം ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്നത് എന്താണെന്ന് പറയുന്നുണ്ടല്ലോ ദൈവം അതാണ് എനിക്ക് പറയാനുള്ളത് കേരളത്തിനുള്ള പൈസ നിന്നോട്ടെ അതെല്ലാം അതെല്ലാം നിന്നോട്ടെ ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളും നിങ്ങൾ നിങ്ങൾ എന്നെ അനുഭവിക്കാതെ ഓക്കെ ഇതിൽ ദൈവത്തിന്റെ സ്ഥാനമൊക്കെ അലങ്കരിക്കാൻ ആരെങ്കിലൊക്കെ പോകേണ്ടി വരുന്ന തോന്നുന്നു കാരണം ഇവിടെ സനൽകുമാർ എന്ന് പറയുന്ന വ്യക്തി മറ്റൊരാളുടെ പൈസ മൂഞ്ചിച്ച കഥയാണ് മറ്റാൾ പറയുന്നത് അതായത് ജോജോ ജോജോ ആ ഒരു സിനിമ എടുക്കുന്നു സിനിമയ്ക്ക് ഈ ആൾക്ക് പ്രതിഫലം കൊടുക്കുന്നു സിനിമയിൽ വലിയ ഗുണമൊന്നും കിട്ടുന്നില്ല അതിപ്പോ ഒ ടി ടി റിലീസ് ആവുന്നില്ല എന്നുള്ളത് ഒ ടി ടിയിൽ അല്ലെങ്കിൽ സാറ്റലൈറ്റുകളിലൊന്നും എടുക്കുന്നില്ല ഇപ്പൊ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് സിനിമകൾ പെട്ടിക്കകത്തിരിക്കുന്ന അവസ്ഥയാണ് പലതും മെയിൻ സ്ട്രീം സിനിമകൾ മാത്രമേ ആളുകൾ എടുക്കുന്നുള്ളൂ ഇപ്പൊ അഗിൽമാരാർ ഇയാളെ സംസാരിക്കുന്നുണ്ട് സനലകുമാറിനായിട്ട് ആ ഒരു സമയത്ത് അഖിൽമാരാറിന്റെ ശബ്ദമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നാലും പറയാം അഖിൽമാരാർ പറയുന്നുണ്ട് ഈ ഒരു സിനിമ ചെയ്തതുകൊണ്ട് ഒരുപാട് കോടിക്കണക്കൻ രൂപയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ട് ഈ പറയുന്ന ജോജോ നേരെ അമേരിക്കയിൽ പോയിട്ടുണ്ടെന്ന് പരിഹരിക്കാൻ ആരൊക്കെ കാണാനാ പോയിട്ടുള്ളത് അതൊക്കെ ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട് വേറെ ചർച്ചകൾ കൊള്ളാം അത് അതൊക്കെ അതവിടെ നിന്നോട്ടെ ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമാണ് അത് കാലം തെളിയിച്ചെ ഉറപ്പായിട്ടും ഒരു സംശയമില്ല മനുഷ്യൻ മനുഷ്യൻ സംശയിച്ച ഒരു ഷാജി മാത്യുവോ ഞാനോ എത്ര ലക്ഷം രൂപ ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട ഷാജി മാത്യു ചെയ്ത് എത്ര വലിയ ആളായാലും ശമ്പളം ഒരു എടാ എനിക്ക് മാസാ മാസം ശമ്പളം തന്നെ വെച്ചാലേ അയാക്കുവേണ്ടി വേണ്ടി ആറ് സിനിമ ഞാൻ ചെയ്തതാണ് അറിയാമോ നിനക്ക് ആറ് സിനിമ ഞാൻ എപ്പിസോഡ് സിനിമ രണ്ടര കോടി കടക്കാരനാ ഞാനവിടെ രണ്ടര കോടി കടക്കാരനാ ഞാൻ കണക്ക് കാണണോ താമസോ താമസേ ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ രൂപ ലാബ് എടുത്തിട്ടാണ് വാങ്ങിയത് മനസ്സിലായോ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും പന്ത്രണ്ട് ലക്ഷം രൂപ ഞാൻ ലാബ് നീ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തത് ഷാജിനാണ് ഷാജിക്കാണ് അത് കൊടുത്തത് അതിനുശേഷം അതിനുശേഷം ലക്ഷം ലക്ഷം രൂപ ഞാൻ അതിനുശേഷം നീ പൈസ ചിലവാക്കിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയുന്ന സിനിമക്ക് വേണ്ടിയാണ് ആ പൈസ പോയി ആ പടം എവിടെ പോയി ആ പടം പോയിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞു ചോദിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി എടോ ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചു നോക്കു നിങ്ങൾക്ക് നിങ്ങൾ പറ എന്താ പറ്റി ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ചു ഞാൻ കംപ്ലീറ്റ് ഇത് എന്ന് പറഞ്ഞു എവിടെ ഞാൻ എനിക്കറിയാം നീ എനിക്ക് അതിനകത്ത് അഞ്ചു പൈസ തന്നോ അതിനകത്ത് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ അവർക്ക് കാശ് കൊടുത്തോ നീ ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാൻ പേര് പറഞ്ഞു എനിക്കുണ്ടല്ലോ ആർക്ക് ഞാൻ ഡയറക്ടർ അല്ലേ പൈസ എത്ര ആ സിനിമയിൽ ഇദ്ദേഹത്തിന് തേർട്ടി ഫൈവ് പെർസെന്റേജോളം പൈസ കൊടുക്കാനുണ്ട് അതായത് തമിഴിലേക്ക് മാറ്റിയപ്പോഴും മലയാളത്തിൽ എടുത്തപ്പോഴും ഒക്കെ കൊടുക്കാണ്ട് പറഞ്ഞത് പക്ഷെ ജോർജോ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഞാൻ എത്ര ലക്ഷം രൂപ തന്നിട്ടുണ്ട് നീ എന്ന് അക്കൌണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്കു എന്നുള്ളതാണ് അതായത് ജോജോ തർപ്പിച്ചു പറയുന്നുണ്ട് സാമ്പത്തികമായിട്ട് എല്ലാ പൈസയും ഒരാൾക്കും കൊടുക്കാനില്ല കൊടുക്കേണ്ടതൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന സനിൽകുമാറിനും കൊടുത്തിട്ടുണ്ട് പക്ഷെ സനിൽകുമാർ ഇപ്പോ കളിക്കുന്ന ആ ഒരു അത് നിങ്ങൾ കേട്ടോ ഇതില് കൊറേ പൊട്ടിത്തെറിയുന്നുണ്ട് ഈ ജോജോ ജോജു ഞാൻ പറയട്ടെ നിങ്ങൾക്ക് നിനക്ക് നിനക്ക് നീ ചീറ്റ് ചീറ്റ് ചെയ്യാൻ ലോകത്തുള്ള എല്ലാവരും നിന്നോട് ീറ്റ് ചെയ്ത് കേസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അമേരിക്കയിലല്ലേ ഇന്ത്യൻ നിയമങ്ങൾ ഇന്ത്യക്ക് അകത്താണ് നിങ്ങൾ പുറത്തുള്ളത് കൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് എന്തും പറയാ താഴെവാ ഭൂമിയിലോട്ട് ഇറങ്ങി വാ അപ്പോഴല്ലേ നിങ്ങക്കെതിരെ കേസ് കൊടുത്തിട്ടുള്ളൂ എന്തായാലും ആ ഒരു ടോവിനോ തോമസ് കേസ് കൊടുക്കാതെ വിട്ടത് കൊടുക്കാതെ വിട്ടിട്ടൊന്നും ഇല്ലേ കൊടുക്കും പക്ഷെ നിങ്ങള് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് വെറുതെ വിട്ടതാ പക്ഷെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള മുഴുവൻ ആളുകളും വെറുപ്പിക്കുമ്പോൾ നിർബന്ധമായിട്ട് അവർ കേസ് കൊടുക്കാൻ സാധ്യത കൂടുതലാണ് പിന്നെ അദ്ദേഹം നേരത്തെ വിളിച്ചത് അത് ഹൈക്കോടതി തെറിയായിട്ട് പരിഗണിക്കുന്നില്ല ഓക്കെ പിന്നെ നീ നീ അത് കുറെ പേര് പറഞ്ഞോണ്ട് നടക്കുന്നതാണ് നീ അതൊക്കെ നീ നീ നിന്നയെ പോലെയുള്ള കൊറേ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് നീ അതല്ല മര്യാദയ്ക്ക് പറയാനാണെങ്കിൽ സംസാരിക്കേ മര്യാദയ്ക്ക് പറയാനുണ്ടെങ്കി സംസാരിക്കേ നീ നീ എനിക്ക് നിന്നെ പോലെ കൊറേ എണ്ണ ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് വലത്താൻ വേണ്ടി എനിക്ക് അതിലൊന്നും പേടിയില്ല നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട് അതായത് ആൾക്കാർ സമയം ചെയ്തിരിക്കുന്ന പക്ഷേ എനിക്ക് താൻ ചെയ്ത തന്റെ പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് സങ്കടം നിന്റെ നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ച ഇത്രേ ഉള്ളൂ നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ഇന്റർനാഷണൽ സർക്യൂട്ടിന്ന് പടം പിൻവലിച്ചത് നിന്നെ എന്ത് ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ഫിലിം ഡിസ്ട്രിബ്യൂട്ട് വരുമാനം ഒരു നീ എത്ര ഡോളർ കൊടുത്തു പച്ചക്കള്ളം പറയുന്നത് നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് മൂവീസിന് നീ ഒരു പൈസ കൊടുത്തില്ലല്ലോ നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം നീ ആകെ കൊടുത്ത ഡോളർ വെനീസില് വെനീസില് പബ്ലിസിറ്റിക്ക് വേണ്ടി നാലായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു നീ അത് സമ്മതിച്ചു നീ അത് യൂറോ എന്ന് എത്ര രൂപയാ പറഞ്ഞു നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞു സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരെയും കൊടുക്കുവോ അല്ലേ നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ അത് ഇതുമായിട്ട് ബന്ധമില്ല ഇതാണ് ഞാൻ പറഞ്ഞത് ഒരുപാട് പൈസ ആള് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യത്തില് അതിനാണ് വളരെ സിമ്പിളായിട്ട് നാലായിരം യൂറോണ്ട നീ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത് അതുകൂടാതെ എനിക്ക് ഏറ്റവും സ്ട്രൈക്ക് ആയി തോന്നിയ സാധനം സ്ഥാനം വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് സനൽകുമാറിനെ കുറെ ആളുകൾ അടിക്കാൻ നിൽക്കുന്നുണ്ട് എന്നുള്ളത് അതെന്ന് തന്നെ എനിക്കൊരു വിഷയമേ അല്ല എന്നുള്ളത് അതായത് അത്രയധികം വെറുപ്പ് ആള് സമ്പാദിച്ച് വെച്ചിട്ടുണ്ട് അത്ര അധികം ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങും വാങ്ങും മുൻപറി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നെങ്കിലൊക്കെ കിട്ടും കിട്ടാണ്ടിരിക്കൂല എന്നാലും ചക്കക്കുരു ആണല്ലോ ജോജ എണ്ണി കൊടുത്തത് ഇത് കേൾക്കുമ്പോ അങ്ങനെ തോന്നുന്നു യൂറോ എന്ന് പറഞ്ഞു അതെ ഏകദേശം അഞ്ചു ലക്ഷം രൂപ ഒരു രൂപ വരുമാനം ഉണ്ടായോ പിന്നെ ഞാൻ എന്തിനാണ് അങ്ങനെ അല്ലല്ലോ ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടമൊന്നും ഉണ്ടല്ലോ ആ പടം ഇന്റർനാഷണൽ സർക്യൂട്ടിലോടുന്നുണ്ട് അത് പോട്ടെ ഈ പടം വേറെ ആർക്കാണെന്ന വിളയാണ് ഏഹ് സൂരജ് എന്നിട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞത് ആ പടം ദിലീപ് വാങ്ങി എന്നാണ് ദിലീപ് വാങ്ങിയോ ഞാൻ എന്നോ നുണയാണോ അതീ പറയുന്നത് സൂര്യാള്ള കാര്യം പറയാട്ടോ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാ തന്റെ കീഴു പോയിരിക്കുക ആൾക്കാരെ പറ്റി പറഞ്ഞു സുരാജ് നീ അവിടെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചതാ എന്തൊക്കെയാണ് ആ പടത്തിന് എന്തൊക്കെ ചെയ്തു എത്ര എത്ര ചെലവായി നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പോ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത് ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ നീ ആ കരാറിൽ എഴുതി വെച്ചു ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് നീ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ട് ആള് പറഞ്ഞ വാക്ക് നിന്നുള്ളത് കേട്ടോ അതായത് നിനക്ക് എന്ത് നഷ്ടായിട്ടുള്ള രണ്ടര കോടി രൂപ കടം വാങ്ങിയ പൈസ അതെന്താ ചക്കക്കുരു ആണോ അല്ലാതെ പുളിങ്കുരുവാണോ അത് പൈസ തന്നെ അല്ലേ എന്റെ സനൽകുമാറെ നിനക്ക് എന്ത് നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഇതാണ് സനൽകുമാർ ഇപ്പൊ ഇന്ത്യൻ മലയാള ഫിലിം ഇൻഡസ്ട്രിയുടെ അകത്ത് വന്നിട്ട് വെറുപ്പുകൾ സമ്പാദിച്ച് ഏത് രീതിയിലും മനസ്സിലായില്ലേ ഇങ്ങനെയൊക്കെയാണ് വെറുപ്പ് സമ്പാദിക്കുന്നത് ജോർജ് ആ ഒരു അത്രയും പൈസ കടക്കാരനായത് ഇയാളെ കൊണ്ടാണ് എന്നിട്ടും ഒരു വൃത്തികെട്ട ന്യായീകരണം ന്യായീകരിക്കുമ്പോൾ ആൾക്ക് തെറി പറയാതിരിക്കാൻ വയ്യ ഏതൊരു സാധാരണക്കാരനും പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ സംവിധായകൻറെ മുപ്പത്തഞ്ച് ശതമാനം ആ ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ ഒരു ക്വാളിറ്റി ഉള്ള ഒരു സംവിധായകനാണ് എന്ന് സനിൽ കുമാറിനെ നിങ്ങക്ക് ആർക്കെങ്കിലും തോന്നിട്ടുണ്ടെങ്കിൽ കമെന്റ് ചെയ്യട്ടോ ഫ്രോഡ് ആണോ ഞാൻ അതും ചെയ്യാം അത് വേണോ എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാർ ഞാൻ പബ്ലിഷ് ചെയ്യണോ അതും ചെയ്യാം വേണോ എന്നാണോ എന്ന പരിപാടിയാണോ കരാറ് ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞു ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടമൊന്നുണ്ടോന്നല്ല ഞാൻ ചോദിച്ചത് ഞാൻ പറഞ്ഞത് അനുസരിച്ച് പിന്നെ നീ കോലത്ത് നീ പോടാ നീ പോട നീ നീ ആര് നീ എന്റെ രോമത്തിൽ തൊട്ട് നീ ഭസ്മ വൈപ്പു നീ എന്താ ചന്ദനത്തിരിയിൽ കൊതുക് വന്നിരുന്നുണ്ടെങ്കിൽ ഭസ്മബാദ് ആ പരിപാടിയാണോ നീ ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത് മന്ത്രവാദമുണ്ടോ കൊള്ളാം അയാളെ അത്ര പിടിവിട്ടു പോയിട്ടാണ് വിളിക്കുന്നത് അല്ലെങ്കിൽ ചൂടാവുന്നത് അയാളെ പൈസ നഷ്ടപ്പെട്ടതിന്റെ ആ ഒരു സങ്കട ഇവിടെ ഇരുന്ന് ഒരു ലാഘവത്തോട് കൂടിയിട്ട് യു എസ് എൽ ഇരുന്ന് ഇങ്ങനെ ഒണക്കാൻ നല്ല രസാണേ കൊണ അല്ലാത്ത കൊണയാണ് എന്നുള്ളു എനിക്ക് ശരിക്കുന്നുണ്ടെങ്കിൽ ജോജോന്റെ ഭാഗത്ത് ന്യായമുള്ളതുപോലെ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇപ്പൊ ഇയാളോട് നല്ല വെറുപ്പ് കൂടുതലായിട്ട് തോന്നുന്നുണ്ട് നീ ഈ പറഞ്ഞില്ലേ ഇന്ന് രാത്രി നീ നാളെ ഉറങ്ങി എണീക്കുമ്പോ നീ അറിയടാ ഒന്നുമില്ല നീ അറിയ നീ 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 ഞാനാണ് നാളെ ഉറങ്ങി എണീക്കുമ്പോൾ നീ അറിയും നീ എന്റെ പ്രശ്നമില്ല കണക്ക് ചെയ്തല്ല നീ കണക്ക് ഞാൻ കണക്കൊന്നല്ല ഒറ്റ കാര്യം നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് മുപ്പതിനായിട്ട് പറയോ എടാ നീ എത്ര ഉത്തരവാദിത്വം നിനക്ക് ആ ലൈസൻസ് തന്നു എന്ത് എന്നെ കുറിച്ച് മോശം എന്നെ കുറിച്ച് ഇനി സനൽ കുമാർ ശശി നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും നിന്നെപ്പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞാൽ നിന്നെപ്പറ്റി ഇല്ലാത്തത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക് എന്നെ കുറിച്ച് നീ എന്നെ ഉപദ്രവിക്കാൻ നീ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞതിന് ഞാൻ ചോദിച്ചു പറഞ്ഞു നിനക്ക് എന്റെ സ്വഭാവം നീ എന്നെട്ട അതൊക്കെ നിനക്ക് തോന്നലടാറങ്ങിയുടെ മനുഷ്യ ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് റെക്കോർഡ് റെക്കോർഡ് ചെയ്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത് ഓക്കെ ഇത് ഇനി ഒരുപാടുണ്ട് ഞാൻ അത് വല്ലാണ്ട് ദീർഘിപ്പിക്കുന്നില്ല അയാളുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു പ്രതിസന്ധി ആ ഒരു വിഷമത്തിരിക്കുമ്പോഴ സമയത്താണ് സംവിധായകൻ കൊഞ്ഞലം കുത്തുന്നത് സംവിധായകൻ വെല്ലുവിളിക്കുന്നത് സംവിധായകൻ എന്നുള്ള ആ ഒരു പദം അലങ്കരിക്കാൻ പോലും യോഗ്യത ഇയാൾക്കുണ്ടോ എന്നുള്ള കാര്യം വലിയ സംശയമാണ് സത്യം പറയട്ടെ ഇയാൾ എന്തൊക്കെയോ പറയാണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ സംസാരിച്ച് തീർക്കൂ എന്ന് പറയുമല്ലോ അങ്ങനെ സംസാരിച്ച് തീർക്കാൻ വേണ്ടി കോൾ ചെയ്യുന്ന ആളുടെ കോൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് അത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് മുന്നിലേക്ക് ഇട്ടു കൊടുക്കുന്ന ഒരു പ്രവണത ഇപ്പൊ ഒരു സാധനമാണ് അത് സനിൽകുമാറിന്റെ കാര്യത്തിൽ നന്നായിട്ടുണ്ട് മഞ്ജുവാര്യർ ആണ് എന്ന് പറഞ്ഞ ഏതൊരു മിമിക് ആർട്ടിസ്റ്റ് ഇയാളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓക്കെ എന്തുന്നെ കാട്ടെ ഇപ്പൊ ഇതാ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെങ്ങായി പോകാൻ നിൽക്കുകയാണ് ജോജോ അപ്പൊ ഇതാണ് അവസ്ഥ ചോല എന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടര കോടി രൂപ അങ്ങ് വെള്ളത്തിലിട്ട വളി പോലെ ആയി ഇനി ആ ഒരു പൈസ കിട്ടൂല ആ പൈസ കൊണ്ടേ കളഞ്ഞ സംവിധായകൻ നിപട കെടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടു ഓക്കെ ഞാൻ വല്ലാണ്ട് ദീർഘിപ്പിക്കുന്നില്ല കമന്റ് ചെയ്യൂ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ വീണ്ടും പുതിയ സിനിമാവിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വരാം സന്ദീപ് അതുവരൊക്കെ ഓഫ്